ആ അർത്ഥത്തിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പാക്കിയിട്ടുള്ള, ഭരണഘടനയിലെ ഇരുപത്തിയൊന്നാം വകുപ്പ് ഉറപ്പാക്കിയിട്ടുള്ള സ്വകാര്യത എന്നേക്കുമായി അവസാനിക്കാൻ പോവുകയാണ്. എന്താണ് ആ പെർമിഷൻ എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. നോക്കൂ, നമ്മളൊരു എസ് എം എസ് അയക്കുന്നു. ഞാൻ നിങ്ങൾക്കൊരു എസ് എം എസ് അയച്ചു കഴിഞ്ഞാൽ ആ എസ് എം എസിലെ വിവരം എന്ന് പറയുന്നത് എനിക്ക് ആദ്യം അറിയാം, പിന്നെ അത് റിസീവ് ചെയ്യുന്ന നിങ്ങൾക്കും അറിയാം. ഇതിനിടയിൽ മൊബൈൽ കമ്പനിക്ക് പോലും ആ എസ് എം എസിന്റെ വിശദാംശങ്ങളിലേക്ക് ഒരു ആക്സസ് ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴാണ് സഞ്ചാർ സാത്തി എന്ന് പറയുന്ന ആപ്പ് നിങ്ങളുടെ ഈ എസ് എം എസ് സന്ദേശം വായിക്കാൻ പോകുന്നത്. അതിനെന്താ കുഴപ്പം? പക്ഷേ ഈ സഞ്ചാർ സാത്തി ആപ്പ് ഉണ്ടല്ലോ, ആ ആപ്പ് നിങ്ങളുടെ സന്ദേശം വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ സന്ദേശം വായിക്കുന്നത് രാജ്യത്തെ സർക്കാരാണ് എന്നുള്ളതാണ് പ്രശ്നം.
ശ്ശേ, സമാധാനമായിട്ട് കാമുകിയോടൊരു ചാറ്റ് പോലും ചെയ്യാൻ പറ്റൂല. എല്ലാം നരേന്ദ്രമോദി അവിടെ ഇരുന്ന് കാണും. ഷോ, ഇയാളെയും കൊണ്ട് ഇത് ഭയങ്കര ഇടങ്ങറായല്ലത്. ഛേ, ഇനിയിപ്പം എങ്ങനെ ചാറ്റ് ചെയ്യും? ആദ്യം ഭാര്യ അറിയണ പേടിയുണ്ടായിരുന്നുള്ളൂ, ഇപ്പം അതല്ല, ഇപ്പം നരേന്ദ്രമോദി അറിയും. എല്ലാ കെട്ടിയന്മാരും ശ്രദ്ധിച്ചോട്ടാ, നരേന്ദ്രമോദി കുടുംബം കലക്കാൻ നിൽക്കുകയാണ് കേട്ടാ, ശ്രദ്ധിക്കണേ. പിന്നെ നിൻ്റെയൊക്കെ ഒലിപ്പിക്കൽ നോക്കി നടക്കലല്ലേ നരേന്ദ്രമോദിക്ക് അവിടെ പണി, അല്ലെങ്കിൽ കേന്ദ്ര ഇൻ്റലിജൻസിൻ്റെ പണി. എന്തൊക്കെ ഊളത്തരാണ്ടാ വിളിച്ച് പറയണേ. ഹേ, കഷ്ടം. അതെ, ഇവിടെ എങ്ങനെയൊക്കെയാണോ നിങ്ങൾ വാട്സപ്പൊക്കെ യൂസ് ചെയ്തത് അതുപോലൊക്കെ തന്നെയാണ് ഇതും കേട്ടോ. വെറുതെ ഈ ആളുകളെ ഈ ഈ എന്തിനാ നിങ്ങൾ ഈ ആളുകളെ പേടിപ്പിക്കണത്? അറിയാണ്ട് ചോദിക്കുകയാണ് ഞാൻ, എന്തിനാണ് പേടിപ്പിക്കണത്? നിങ്ങൾ ഗവൺമെൻറ് അപ്രൂവലാക്കിയിട്ടുള്ള പോൺ സൈറ്റ് നിങ്ങൾക്ക് കാണാം, ഒരു കുഴപ്പമില്ല, നിങ്ങളെ ശിക്ഷിക്കല്ല നടപടിയൊന്നും അതിലില്ല. എന്നാൽ നിങ്ങൾ സർക്കാരൊക്കെ ഇവിടെ നിരോധിച്ചിട്ടുള്ള ഈ കുഞ്ഞുങ്ങളുടെ സെക്ഷലായിട്ടുള്ള ഈ ഈ ഈ സൈറ്റിലൊന്നും പോയി കാണണ്ട, അതൊക്കെ പൊക്കും, നൂറ് ശതമാനം പൊക്കും. അത് ഒന്നും പറയാം, നിങ്ങൾ അത്രയും വലിയ മോശക്കാരായതുകൊണ്ടാണ് നിങ്ങളെ പൊക്കേണ്ടി വരിക. നിങ്ങൾ നിങ്ങളെ ഭാര്യയോട് ചാറ്റ് ചെയ്യുക, കാമുകിയോട് ചാറ്റ് ചെയ്യുക, അമ്മേനോട് ചാറ്റ് ചെയ്യുക, ആരോട് വേണമെങ്കിൽ ചാറ്റ് ചെയ്ത്, അതൊന്നും നോക്കി നടക്കാനല്ല അവരെ പണി. പക്ഷെ നിങ്ങൾ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടാവും. അല്ലാണ്ട് നിങ്ങളെ ഈ കാമകേളികളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കുൽസിത പ്രവർത്തനമൊന്നും കണ്ടിരിക്കലല്ല അവരുടെ പണി. അതാദ്യം മനസ്സിലാക്കുക. കണ്ണ് കണ്ട രാജ്യത്തിൻ്റെ ആപ്പിലൂടെ നിങ്ങൾക്ക് എന്ത് തെണ്ടിത്തരവും ചെയ്യാം, നിങ്ങൾക്ക് ഒരു പേടിയും ബേജാറുമില്ല. അവർ പറയണൊക്കെ നിങ്ങളോട് വിശ്വസിക്കുകയാണ്. അതായത് നിങ്ങൾ ചാറ്റ് ചെയ്യണമെന്ന് വാട്സപ്പ് കാണില്ല എന്ന് പറയുമ്പോൾ നിങ്ങളത് വിശ്വസിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? ഏ ഇതിപ്പോൾ ജനിപ്പിച്ച കുട്ടിയുടെ ചന്തി തള്ള കാണൂല എന്ന് പറയണ പോലെ ഇപ്പോൾ ഈ കഥ. അതായത് നിങ്ങൾ ചാറ്റ് ചെയ്യണമെന്ന് വാട്സപ്പ് അറിയൂല എന്ന് പറയണത്, അല്ലെങ്കിൽ നിങ്ങൾ ചാറ്റ് ചെയ്യണമെന്നും ഫേസ്ബുക്ക് അറിയില്ല എന്ന് പറയണത്. എടാ നാണല്ലടാ കണക്കൊന്നും, ഇത്രയൊക്കെ പോത്തോളം പോന്ന വളർച്ച വന്നില്ലടാ കണക്കൊക്കെ. ഏ അടുത്ത പെരുന്നാക്കൊക്കെ വെട്ടുകയാണെങ്കിൽ ഒന്നൊന്നര കിൻഡിൽ ഇറച്ചിണ്ടല്ലോ നിങ്ങളൊക്കെ മേത്ത്. എന്നിട്ട് ഇപ്പോഴും അന്തം.
നിങ്ങൾ ഏത് രാജ്യത്ത് പോയാലും അവരുടേതായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ആ രാജ്യത്തുണ്ടാവും. അത് അവിടെ താമസിക്കുന്ന പൗരന്മാരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് അല്ലേ? അങ്ങനെയല്ലേ വരിക? അപ്പം നമ്മുടെ രാജ്യവും ഒരു നിയമം കൊണ്ടുവരികയാണ്, നിങ്ങളുടെ സൈബർ ഇടങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്പുകളൊക്കെ ഞങ്ങളുടെ ശ്രദ്ധയിൽ തന്നെ ആയിരിക്കണം. നിങ്ങൾ തെറ്റ് ചെയ്യണത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. നിങ്ങൾ രാജ്യത്തിനെതിരെ സംസാരിക്കുന്നതും നിങ്ങൾ രാജ്യത്തിനെതിരെ എന്തെങ്കിലും പ്രവർത്തിക്കുന്നതും സത്യം, ഇതൊക്കെ രാജ്യം അറിഞ്ഞിരിക്കണം എന്ന് ചിന്തിക്കുന്നൊരു സർക്കാരിനെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ തന്തലാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ ഈ കാമുകിയനോട് ചാറ്റ് ചെയ്യണമൊക്കെ അവിടെ ഇരുന്ന് ഇവരെ നോക്കിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നാണം വരുന്നില്ല ഇതിനൊക്കൊന്നും. എന്താ നിങ്ങൾക്ക് ആ മുട്ട് പറിക്കണത് മനസ്സിലായില്ല? എന്തിനാ മുട്ട് പറിക്കണത്? അതെ, ഈ രാജ്യത്ത് നിങ്ങൾ ദ്രോഹം ചെയ്യാത്തോടത്തോളം കാലം, അതായത് രാജ്യദ്രോഹ പ്രവർത്തികൾ, അതേമാതിരി കലാപമുണ്ടാക്കാൻ നോക്കുന്ന പരിപാടി, ഇങ്ങനെ രാജ്യത്തിൻ്റെ ഒരു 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 നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഏതൊരു വിഷയം നിങ്ങൾ ചാറ്റ് ചെയ്താലും നിങ്ങളെ പൊക്കും, പൊക്കണം. അല്ലാണ്ട് നിങ്ങൾ കാമുകിനോട് ചാറ്റ് ചെയ്യുമ്പോഴത്തേനും ഇവിടെ നിങ്ങളെ പൊക്കിക്കൊണ്ടുപോകുന്നില്ല. നാണുണ്ട് ഇതൊക്കെ പറഞ്ഞ് നടക്കാൻ. ഏ നിങ്ങളുടെ ഈ ചീഞ്ഞ കളി കണ്ടിരിക്കൽ അവർക്ക് പണി, അവർക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇത് സി എ വരുന്നുണ്ട്, എൻ ആർ സി വരുന്നുണ്ട്, കോത്താമ്പി വരുന്നുണ്ട്, ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം പറഞ്ഞയക്കുന്നൊക്കെ പറയണ പോലെ അടുത്തൊരു സാധനം ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. ഞാൻ ഈ പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, ഞാനതിലെല്ലാം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എൻ്റെ എല്ലാം പുറത്തു വരട്ടെ, ഒരു കുഴപ്പമില്ല. അത് ഞാൻ അഭിമാനത്തോടു കൂടി പറയുകയാണ്. കാരണം എൻ്റെ അടുത്ത് അങ്ങനത്തെ ഇന്ത്യയെ ദ്രോഹിക്കുന്ന പരിപാടിയില്ല, അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ അവസ്ഥയെ മോശമാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആപ്പിനെ പേടിയില്ല. എൻ്റെ ഭാര്യയോട് സംസാരിക്കുന്നതോ അത് മറ്റൊരു കണ്ടു എന്ന് കരുതി എനിക്കത്ര ബേജാറൊന്നുമില്ല. മനസ്സിലായില്ലേ? അത് കാണൂലെന്ന് എനിക്കറിയാം, അത് കണ്ടാൽ അവരൊന്നും ചെയ്യൂല എന്ന് എനിക്കറിയാം. ഇപ്പം നിങ്ങൾ ചെയ്യണമെന്ന് ആരും കാണില്ല എന്നപ്പം നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കണല്ലേ? ഉവ്വ, നിങ്ങൾ ഈ സൈറ്റിൽ ഇങ്ങനെ ഈ ആപ്പ് സ്റ്റോറിൽ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്യുന്ന സാധനങ്ങളും അതിലൂടെ നിങ്ങൾ ചെയ്യുന്ന പരിപാടിയൊന്നും ഒരു മനുഷ്യനും അറിയണില്ല, ഒരു മനുഷ്യക്കുട്ടി അറിയണില്ല. ആ വാട്സപ്പ് പോലും അറിയണില്ല നിങ്ങൾ ചാറ്റ് ചെയ്യണ കാര്യം. ആ ശരിയാ, ഭയങ്കര വിവരമാണ് നിങ്ങൾക്ക്. ഇത് പറഞ്ഞ് വെറുതെ ആളുകളങ്ങനെ ബേജാറാക്കുക. എന്താ ഇമ്മ കിട്ടണം നിങ്ങൾക്ക്? ഒരു സുഖം എന്താണ് അതിൽ? നാണം കെട്ട വർഗ്ഗങ്ങൾ. ഹൈ.